ചില വീട്ടിലൊക്കെ അവര് വേലക്കാരാ, മാതാപിതാക്കൾ എന്നതില്ലത് നേരാ. പേരമക്കളെ സ്കൂളിലേക്ക് എത്തിക്കണം, അത് മാത്രമല്ല സാധനങ്ങൾ വാങ്ങണം. ഇതിനൊക്കെയും വലിയുപ്പ തന്നെ പോകണം, വലിയുമ്മ വീട്ടിൽ ഉള്ള ജോലിയെടുക്കണം. ഈ രീതിയിൽ കാണുന്നു നിരവധി കേസുകൾ. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ പല കുലുമാലുകൾ. മക്കളുടെ കീഴിൽ തന്നെയാ ചിലവൊക്കെയും നടക്കുന്നതിൽ ക്ഷമിക്കുന്നതാണ് അവസ്ഥയും. തോരാതെ വീഴുന്നുണ്ട് കണ്ണീർ കണികകൾ, ഓരോരോ വൃദ്ധസദനങ്ങളിലുണ്ട് നോവുകൾ. മക്കൾക്ക് ദീൻ നൽകാത്തതാണ് കാരണം, മാതാപിതാക്കൾ ഓർത്ത് ഉണരുക വേണം. അതുപോലെ തന്നെ മക്കളെ ശപിക്കല്ലേ, നബിക്കുള്ള വാക്കും തന്നെയാ മറക്കല്ലേ. മക്കൾ പിഴക്കാനുള്ള കാരണം തന്നെയാ നിനക്കുള്ള നാക്ക്, അതിന് ഏറ്റം മൂർച്ചയാ. ഇതുപോലെയുള്ള അവസ്ഥയിൽ നിന്നെന്നും സമുദായത്തെ നീ കാക്ക് റബ്ബേ എന്നും. അവർക്കില്ല വിദ്യാഭ്യാസമേറെ എങ്കിലും തള്ളണ്ട നീ അവരെ ഒരൽപ്പം പോലും. അവർ മുത്ത് തന്നെയുമാണ് പൊന്നെ എന്നും വാങ്ങാൻ ലഭിക്കുകയില്ല ഷോപ്പിൽ നിന്നും. അവർക്കുള്ള ഖബറിന്റെ അരികിലായി നീ ചെല്ലണം, ബഹുമാനപൂർവം തന്നെ പൊന്നെ നിൽക്കണം. ഓതേണ്ടതെല്ലാം ഓതി ഹദിയാ ചെയ്യണം, അതുകൊണ്ട് ഫലവും ഉണ്ട് എന്നതുമറിയണം. മാതാപിതാക്കൾ വീട്ടിലുള്ളൊരു കാലം വീടെപ്പോഴും നിറഞ്ഞുള്ളതാ പൂക്കാലം. അവർ പോയതോടെ വീട് കൊല്ലും കാലിയാ, മനസ്സിന്റെ വേദന എന്നുമെന്നും ബാക്കിയാ. ഒരു പഴയ റൂമിലുമായിരുന്നവർ താമസം, നൽകിയിട് റബ്ബേ നീ അവർക്കാശ്വാസം. ഇടക്കൊക്കെ നീ ആ റൂമിലൊന്ന് പോകണം, ഒരു അല്പനേരം ചിന്തയോടെ ഇരിക്കണം. എന്നാൽ ലഭിക്കും മനസ്സിനേറെ കുളിർമയും, അത് മാത്രമല്ല റബ്ബ് നൽകും നന്മയും. മാതാപിതാവ് ഉസ്താദുമാരുടെയൊക്കെയും പൊരുത്തം ലഭിച്ചാൽ കിട്ടുമെന്നും ഉയർച്ചയും. ഈ മൂന്നക്ഷരം കിട്ടാതെ പോയാൽ പിന്നെ ഹതഭാഗ്യനായി മാറുന്നതാണ് പൊന്നെ. ഇതിനൊക്കെയും തെളിവുള്ളതാണ് നിരവധി, അത് എഴുതുവാനും പേജ് വേണം അനവധി.
മാതാപിതാക്കൾക്കുള്ള ഖബറും എവിടെയാ എന്നുള്ളതും അറിയാത്ത മക്കൾ ഏറെയാ. നിനക്കുണ്ട് കഴിവുകൾ പലതിലും ധാരാളം, മൂന്നക്ഷരം ഇല്ലെങ്കിലോ പാതാളം. ഗുരുത്വം ലഭിക്കൽ തന്നെയാണ് മർമ്മവും, ഇല്ലാതെ പോയാൽ തീരലില്ല ദുഃഖവും. അവർക്കുള്ള പൂർണ്ണ ഗുരുത്വമെന്നും ഞങ്ങളിൽ ചൊരിഞ്ഞിടണം യാ റബ്ബന നീ നിത്യമിൽ. അത് മാത്രമല്ല ഉസ്താദുമാരുടെ തൃപ്തിയും നൽകിയിടണേ ഞങ്ങൾക്ക് എന്നും രക്ഷയും. യാ റബ്ബന നീ റഹ്മത്തെന്നും ചൊരിയണേ, മാതാപിതാക്കൾക്കെന്നുമെന്നും കനിയണേ. ഇൽമില്ലാമലും ഇല്ല ഞാനൊരു പാപിയാ, പ്രതീക്ഷ റബ്ബേ നിന്റെ അഫുവിൽ തന്നെയാ. ഇത് നീ കബൂലിൽ ചേർക്ക് റബ്ബേ മന്നവാ, പറയല്ലേ എന്നോടന്ന് പോടാ പിന്നവാ. ഈ kavitha ഞാൻ പാടുന്നതും ഓഗസ്റ്റിലാ, 2022 സനത്തിലാ. നബിക്കും സഹാബത്താലിനും നീതായിമായി ഗുണം ചെയ്യണേ മുറിയാതെ എന്നും കാമിലായി.